ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ is about A പപ്പടം വാങ്ങിക്കാൻ പോയ കഥ. Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു എ വീക്ക് ബിഫോർ അല്ലെങ്കിൽ few days before our 1 month trip to US എന്നുള്ളതാണ് ആ ഒരു കണ്ടൻറ്റാണ്. ഈ US trip ഞങ്ങൾ ഏകദേശം നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഞങ്ങൾ ലാസ്റ്റ് 2024 മാർച്ച് തൊട്ടിട്ട് നമ്മൾ അപ്പോയിൻമെൻ്റ് ഒക്കെ നോക്കി, അപ്പോയിൻമെൻ്റ് ഒക്കെ നമ്മൾക്ക് കിട്ടി. മെയ് ആയപ്പം അപ്പോയിൻമെൻറ്റ് കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജൂണിലായിരുന്നു നമ്മുടെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് വന്നിട്ട്. എന്നിട്ട് നമുക്ക് പാസ്പോർട്ടൊക്കെ കിട്ടി, വിസ കിട്ടി, പാസ്പോർട്ട് തിരിച്ച് കിട്ടിയിട്ടാണ് ആയിരുന്നു നമ്മുടെ ടർക്കി ട്രിപ്പ് വരെ. ടർക്കി ട്രിപ്പ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ജൂൺ 25 ആ സമയത്തായിരുന്നു. അതിന് മുന്നേ നമുക്ക് US വിസയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോയി വന്നിട്ടാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഏകദേശം ഒരു ജൂലൈ പകുതിയോട് കൂടിയിട്ടാണ് നമ്മൾ US-ലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പം US-ൽ എന്തിനാ പോകുന്നത്, ആരെ കാണാനാണെന്നൊക്കെ എന്തായാലും നേരത്തെ എൻ്റെ വീഡിയോസിൽ, ഞാൻ ഷോപ്പ് ചെയ്യുന്ന വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഷോപ്പിങ്ങൊക്കെ എല്ലാം നേരത്തെ കഴിഞ്ഞതാണ്, എല്ലാം സെറ്റായിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു ഒക്ടോബർ ലാസ്റ്റോട് കൂടി തന്നെ എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞു. നവംബർ ആദ്യത്തെ ആഴ്ച കുറച്ച് ആ ഒരു ഫസ്റ്റ് വീക്കെൻഡിൽ എന്തൊക്കെയോ കുറച്ചുകൂടെ shopping ചെയ്തായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ആണ് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. എല്ലാം സെറ്റായിരിക്കുമായിരുന്നു പോവാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു Few days before അവർ ട്രിപ്പാണ്. ഒരു മാസത്തേക്കാണ് നമ്മൾ പോകുന്നത്. ചേച്ചിയും പിള്ളേരെയും കാണാനുള്ള അതിയായ ആവേശത്തിലാണ്, അല്ലെങ്കിൽ അതിയായ സന്തോഷത്തിലാണ് ഞാൻ. കാരണം അവരെ കണ്ടിട്ട് ഞാൻ 6 വർഷമായി. ചേച്ചിയുടെ മോനെ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അവന് 5 വയസ്സായി ഇപ്പോൾ. ചേച്ചിയാണെങ്കിലും ഞാൻ 6 വർഷം പിരിഞ്ഞിരിക്കുകയായിരുന്നു. അത് ഒട്ടും ഈസി ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. പക്ഷേ എന്നാലും മുമ്പോട്ട് മുമ്പോട്ട് പോയി. അപ്പം അങ്ങനെ ഫൈനലി ഞങ്ങൾ അവരെ കാണാൻ പോവാണ്. മോൾക്ക് സർപ്രൈസ് ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ സർപ്രൈസ് വീഡിയോ ഒക്കെ ഞാൻ എന്തായാലും അതൊക്കെ ഷൂട്ട് ചെയ്യും, മാക്സിമം ഞാൻ ക്യാപ്ചർ ചെയ്ത് വെക്കും. നമ്മുടെ ആദ്യത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ് വേഗാസിലേക്ക് നമ്മൾ പോകുന്നു, അവിടെ 2 ദിവസം അടിച്ചു പൊളിക്കുന്നു, അവരങ്ങോട്ടേക്ക് വന്നിട്ട് അവിടെ 2 ദിവസം അടിച്ചു പൊളിച്ചിട്ട് നമ്മൾ തിരിച്ച് ചേച്ചിയുടെ കൂടെ വീട്ടിലേക്ക് പോകുന്നു എന്നായിരുന്നു പ്ലാന്. പക്ഷേ അതൊക്കെ ചേഞ്ചായി. അപ്പം ഞങ്ങൾ വീണ്ടും എഗെയിൻ ഞങ്ങൾ ലാസ് വേഗാസിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും അവരുടെ അടുക്കലേക്കുള്ള ഫ്ലൈറ്റ് ഞങ്ങൾ ഒരു ഫ്യൂ വീക്സ് മുന്നേ ബുക്ക് ചെയ്തു.
എനിവേ എന്തായാലും ഞങ്ങൾ പോവാണ്. അപ്പം അതിന് മുന്നേ ഉള്ള കുറച്ച് ദിവസങ്ങളാണ് കേട്ടോ. ഇടയ്ക്ക് നമുക്ക് പോരാതെ വന്ന കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കുറേ ദിവസങ്ങൾ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചാണ്. അപ്പം ഇന്നിനിയിപ്പം എനിക്ക് കുറേ packing ഉണ്ട്. Packing കുറേ അന്ന് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചേച്ചിക്കൊക്കെ വാങ്ങിക്കുന്ന സാധനങ്ങൾ അങ്ങനെ തന്നെ ഞാൻ പെട്ടിക്കകത്തോട്ട് ആക്കി വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യണം, അതിൻ്റെ ഒരു ദിവസമാണ്. അപ്പം ഞാൻ പോയിട്ട് അതെല്ലാം പാക്ക് ചെയ്യട്ടെ. അപ്പോഴത്തേക്ക് നിങ്ങൾ ഈ ഒരു ഫ്യൂ ഡേയ്സ് മുന്നേ എന്തൊക്കെയായിരുന്നു ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വരിക. അപ്പോഴത്തേക്കും packing ഒരുവിധം ഞാൻ സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പം തരാം.
പണ്ടൊക്കെ ഇങ്ങനെ സ്നോ മൂടി കിടക്കുന്ന സ്ഥലങ്ങൾ കാണുന്നത് തന്നെ ഒരു അത്ഭുതമായിരുന്നു. അവിടെ താമസിക്കാൻ എന്ത് രസമായിരിക്കും, ഫുൾ വൈറ്റ് ആണല്ലോ, ഫോട്ടോസൊക്കെ എടുക്കാൻ എന്ത് രസമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരുന്നു കേട്ടോ. പക്ഷേ ഫോട്ടോസ് പോയിട്ട് നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾ തന്നെ ഈ തണുപ്പത്ത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അങ്ങനെ ഒരു സ്നോയി ഡേയിൽ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ട്രിപ്പിന് കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. ഞാൻ വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് ഞാനായിരുന്നു ഇന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. വിശാഖും പോകാനായിട്ട് മടി പിടിച്ചാണേലും ഓഫീസിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചെങ്കിലും ഈ തണുപ്പും സ്നോയും ഒക്കെ കാരണം ഞാനൊന്നും ചെയ്തില്ല കേട്ടോ കാര്യമായിട്ട്. പിന്നെ മെൻ്റലിയും കുറച്ച് ഡൗൺ ആയതുകൊണ്ട് വെറുതെ ആ ദിവസം അങ്ങനെ അങ്ങ് പോയി. പക്ഷേ വൈകിട്ട് വിശാഖ് വന്നതിന് ശേഷം ഞങ്ങൾ ഒന്ന് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ബാക്കി വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് നമ്മൾ ട്രിപ്പിന് തൊട്ട് മുമ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് ചോക്ലേറ്റ്സും വാങ്ങിച്ചു. ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ ഫുൾ ക്രിസ്മസിൻ്റെ തീമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഷോപ്പ് തന്നെ കാണാനായിട്ട്. ഈ വീഡിയോസ് എല്ലാം ഞാൻ പല പല ദിവസങ്ങളായിട്ട് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്ക്രീനിൽ ഏത് ദിവസമാണ് ഓരോ വീഡിയോ എടുത്തതെന്നുള്ളതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മളൊരു 1 മന്ത് ട്രിപ്പാണ് പോകുന്നത്. അതുകൊണ്ടിട്ട് തന്നെ സെക്യൂരിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുകൊണ്ട് സെക്യൂരിറ്റി ക്യാമറാസും പിന്നെ നമുക്ക് നമ്പർ പ്ലേറ്റും ഒക്കെ വെക്കാനുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. അതെല്ലാം വിശാഖ് ചെയ്യായിരുന്നു. അത് നമുക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മൾ ചെയ്തത്.
കയറി വാ, കയറി വാ. കേട്ടോ.
വാങ്ങിച്ച ചോക്ലേറ്റ് ഒന്നും പോരാൻ തോന്നിട്ട് ദാ ഈ ദിവസം വൈകിട്ട് നമ്മൾ സെയിൻസ്ബറീസിൽ പോയിട്ട് കുറച്ചുകൂടെ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് അസോർട്ടഡാ, ഇതെടുക്കാം അല്ലേ? അസോർട്ടഡ് വൺ ഒരെണ്ണം എടുക്കാം.
ട്രിപ്പിന് പോകുന്നതിന് കുറച്ച് ദിവസം മുന്നേ തന്നെ ഞാൻ എൻ്റെ ആനുവൽ ലീവ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വർക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി ഞാൻ പറയാൻ പോകുന്നത് വെറുതെ ഇരുന്നപ്പം ഒരു പപ്പടം മേടിക്കാൻ പോയ കഥയാണ്. ഇവിടുന്ന് ഒരു 1 അവർ ഡിസ്റ്റൻസ് ഉള്ള ഒരു ടൗണിലാണ് വിശാഖിൻ്റെ ഓഫീസ് കേട്ടോ. അവിടെ ഒരുപാട് ഇന്ത്യൻ ഷോപ്സും ഉണ്ട്. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ചേച്ചി പപ്പടം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പപ്പടം മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിശാഖ് പറഞ്ഞു, എന്നാൽ ഞാൻ എന്നെ ഷോപ്പിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വിശാഖ് ഓഫീസിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടി ഞാൻ പോയതാണ്.
അവിടെ ചെന്നപ്പോഴുണ്ട് ഷോപ്പുകളെല്ലാം ക്ലോസ്ഡ് ആണ്. ഇന്നൊരു ട്യൂസ്ഡേ ആയിരുന്നു, അതുകൊണ്ടായിരിക്കാം ഷോപ്പൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. എനിക്ക് അന്നേരം നല്ല ദേഷ്യം വന്നതുകൊണ്ട് പപ്പടവും മേടിച്ചില്ല. കുറേ സ്ഥലങ്ങളിൽ പോയിട്ടും എല്ലായിടവും ഷോപ്പ് എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് അടുത്ത ട്രെയിൻ പിടിച്ചിട്ട് ഞാൻ ദാ തിരിച്ചെൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. സ്റ്റേഷനിൽ എത്തിയിട്ടാണ് ഞാൻ ട്രെയിനൊക്കെ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ പപ്പടവും മേടിച്ചില്ല, ഒന്നും ചെയ്തില്ല. വെറുതെ ഇങ്ങനെ തണുപ്പത്ത് അവിടോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തെന്ന് മാത്രമായി. നമ്മളിങ്ങനെ ഈ പട്ടി ചന്തയ്ക്ക് പോകുന്നൊക്കെ പറയത്തില്ലേ, ഏകദേശം അതുപോലെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ടൗണിലെ സ്റ്റേഷനിലെത്തി. അവിടെ നിന്നൊരു ഊബർ എടുത്തിട്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മുടെ ട്രാവലിനോടനുബന്ധിച്ചിട്ടുള്ള, അതായത് വൈപ്സ്, പിന്നെ അതുപോലെ സാനിറ്റൈസർ, അതൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയാണ്. പപ്പടവും കിട്ടിയില്ല. എന്നാൽ പിന്നെ ഇതെങ്കിലും നടക്കട്ടെ എന്ന് ഞാനും അങ്ങ് ഓർത്തു. പിന്നീട് നമ്മൾ ഈ ഡേ വെറുതെ സ്പെൻഡ് ചെയ്തു എന്നൊരു തോന്നൽ വരത്തില്ലല്ലോ.
അങ്ങനെ കുറേ shopping കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റും തണുപ്പുമാണ്. അതാ ഞാൻ സംസാരിക്കാതെ വീട്ടിൽ ചെന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം എനിക്ക് ആക്ച്വലി ഇങ്ങനെ രാത്രി ഇത്രയും ഡാർക്കായിട്ട് തന്നെ വീട്ടിൽ ചെന്ന് കയറുന്നത് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം എന്തോ എനിക്ക് കുറച്ച് പേടിയാണ്, ഡാർക്കല്ലേ ഭയങ്കര. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഒരു ഈവനിങ് സമയമായിട്ടുള്ളൂ. കണ്ട ഒരു 8, 8:30 9 മണിയായ ലുക്കാണ്. ശരിക്കും 6:15 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം 6:15 ആയില്ല, 6 മണി ആയതേ ഉള്ളൂ. അപ്പം ഈ സമയത്ത് ഇത്രയും ഡാർക്കിൽ എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ ചെന്ന് കയറാൻ ചെറിയൊരു ഭയമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇനിയൊരു എനിക്ക് തോന്നുന്നൊരു മാക്സിമം 1 അവറിൽ വിശാഖ് ഇങ്ങ് എത്തും. എന്തായാലും നമുക്ക് ഇനി കുറച്ചുകൂടി ഉള്ളൂ നടക്കാൻ. എന്നിട്ട് വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം. ഞങ്ങൾ ഉച്ചയ്ക്കൊരു 12 മണിയായപ്പം ഇറങ്ങിയതാണ്. എന്ന് അയ്യോ എനിക്ക് വയ്യ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കി പറയാം.
അങ്ങനെ വീട്ടിൽ വന്ന് കയറി ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് പേടിയൊക്കെ മാറി കേട്ടോ. പക്ഷെ നല്ല കാറ്റുള്ളത് കൊണ്ട് നമ്മുടെ വെളിയിൽ നമ്മുടെ ഡംസ്റ്റേഴ്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഇങ്ങനെ നമ്മുടെ വീടിന് അടുക്കലോട്ട് വെക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ ചെയ്തു. ഒന്ന് ഫ്രഷായിട്ട് വിളക്കൊക്കെ കൊളുത്തി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അപ്പം നമുക്ക് ഫുഡിന് എന്തൊക്കെയുണ്ടായിരുന്നു എന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
ഇപ്പം ഇവിടെ ഇപ്പോഴാണ് കേട്ടോ ശരിക്കും ഇവിടെ ഒരു 6:15 ആയത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു 6 മണിയായെന്ന്. അന്നേരം ഒരു 5:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനിയിപ്പം ഞാൻ ഫുഡ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വിശാഖിനെ ഇപ്പം വിളിച്ചപ്പം വിശാഖ് മുടി വെട്ടാൻ കയറിയിട്ടേ ഉള്ളൂ. അന്നേരം എന്തായാലും ഇനി അവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കുമായിരിക്കും. ഇനി ഇങ്ങോട്ട് വരാനും 1 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. സോ ഞാൻ വിചാരിച്ചു എനിക്ക് അത്ര നേരം ക്ഷമിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇനി കുറച്ച് പാക്കിങ്ങിലേക്ക് കടക്കണം കേട്ടോ.
നാളെ രാവിലെയും ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യും. ഞാൻ നാളെ രാവിലത്തെയും കൂടെ ഞാൻ കാണിക്കാം. Packing ചെയ്യുന്നതും കൂടി ഒന്നും ആ ഒരു എന്താ പറയുക, ആ ഒരു കയോസും കൂടി, Packing കയോസും കൂടി ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്നിപ്പോൾ എന്തായാലും തൽക്കാലം കിടന്ന് ഉറങ്ങാം കേട്ടോ. അപ്പം ഞാൻ ഫുഡിന് എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം. ഇന്നലെ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാരണം ഞാനിങ്ങനെ ഫുഡെല്ലാം എങ്ങനെയും നമ്മൾ പച്ചക്കറികൾ, വെജിറ്റബിൾസ് ഒക്കെ എങ്ങനെയും തീർക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ഐറ്റംസ് ഉണ്ട് ഇന്ന് നമുക്ക് കഴിക്കാൻ. എല്ലാം തീർക്കണമായിരുന്നു. കുറേ സാധനങ്ങൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ കറി വെച്ച് തീർത്തു. അപ്പോൾ ദാ ഇന്ന് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. നമുക്ക് പൊട്ടറ്റോ മെഴുക്കുപുരട്ടിയുണ്ട്, ക്യാബേജ് തോരനുണ്ട്, പിന്നെ മാങ്ങ ഉണങ്ങിയത്, ഇത് നേരത്തെ ഉള്ളതാണ് കേട്ടോ. പിന്നെ മോരുകറിയുണ്ട്. അപ്പം ഇത്രയാണ് നമുക്കിന്നുള്ളത്. പിന്നെ ചോറും ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിത് കഴിക്കാം. എന്നിട്ട് നാളെ രാവിലത്തെ കുറച്ച് പാക്കിങ്ങിൻ്റെയും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വീഡിയോ എൻഡ് ചെയ്യുന്നത്. സോ ഇന്നത്തേക്ക് good night and bye bye.
അപ്പോൾ ഇത് നമ്മുടെ 11th ഡിസംബറിൽ എടുത്ത വീഡിയോ ആണ്. 12th ഡിസംബറിനായിരുന്നു ഞങ്ങൾ US-ലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഹസിൽ ഫ്രീ ആയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ 11th December വൈകിട്ട് തന്നെ വിശാഖിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്, നമ്മുടെ വീട്ടിലുള്ള ലാസ്റ്റ് ഡേ ആയിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി വർക്കിംഗ് അല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വിശാഖ് വർക്കിംഗ് ആണ്. ആ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഗാറ്റ്വിക് എയർപോർട്ടിനടുത്തുള്ള ഹോട്ടലിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഇന്ന് ഫുൾ Packing ഡേ ആണ് കേട്ടോ. ബാക്കിയുള്ള Packing ഞാൻ ചെറിയ ചെറിയ കവറിലാക്കി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെയും ജസ്റ്റ് പെട്ടിലേക്കാക്കണം, ആ ഒരു പണിയും കൂടെ ബാക്കിയുള്ളൂ. അതിനിടയ്ക്ക് ഞാൻ സമയം കണ്ടെത്തി ഫുഡും കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും നാളും താമസിച്ചുകൊണ്ടിരുന്നത് ഒരു ഫ്ലാറ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് വലിയ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ലൈറ്റ്സൊക്കെ ഓഫാക്കിയോ ഗ്യാസൊക്കെ ഓഫാക്കിയോ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഒരു ഹസിൽ ഫ്രീ ആയിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷെ നമ്മൾ വീട് വാങ്ങിച്ചത് കൊണ്ടിട്ട് ഇതൊരു ഫുൾ വീടായതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അല്ലെ തിരിച്ചു വരുമ്പോൾ കുറേ ട്രബിൾസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് വിൻ്റർ സീസണിൽ പോകുന്നത് കൊണ്ട് നമുക്ക് ഹീറ്റിങ്ങും ഒക്കെ നമ്മുടെ വീട്ടിൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ കൺസേൺസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് നമ്മൾ വീട് എടുത്തിട്ട് നമ്മൾ ഇത്രയും വലിയൊരു ഹ്യൂജ് ട്രിപ്പ് പോകുന്നത്. ഇത് നമ്മൾ ഒരു മാസത്തേക്കാണ് നമ്മൾ ഈ വീട് വിട്ടു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പാക്ക് ചെയ്തതിൻ്റെ കൂടെ തന്നെ, അല്ലെങ്കിൽ തന്നെ ഞാൻ എവിടെ പോയാലും Packing കഴിയുമ്പം വീട് ഫുള്ളും വൃത്തിയാക്കിയിട്ടാണ് പോവാറ്. അപ്പം ആ ഒരു പണിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ വൃത്തിയാക്കിയിട്ടാണ് ഞാൻ Packing കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പം എന്താ കുറേയൊക്കെ Packing ഒക്കെ കഴിഞ്ഞു, ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. അതാ ഇവിടെ കുറച്ച് അലമ്പായിട്ട് കിടക്കുന്നുണ്ട്. ആ കാണുന്ന ഡ്രസ്സൊക്കെ ഞങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ളതാണ്.
പിന്നെ കുറച്ച് എല്ലാം ബാഗിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. വിശാഖ് വർക്ക് കഴിഞ്ഞിട്ട് വിശാഖിൻ്റെ ലാപ്ടോപ്പൊക്കെ വെക്കണം. പിന്നെ അങ്ങനെ കുറേ നമ്മൾ പെട്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ച് ലോണ്ട്രി അവിടെ ഓൺഗോയിങ് ആണ്. അത് ഒന്ന് തീർക്കണം എങ്ങനെയും. കാരണം 5 മണിയാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. അതിന് മുന്നേ അതെല്ലാം ഡ്രൈ ചെയ്ത് കിട്ടണം. വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, ലോണ്ട്രി ചെയ്യണ്ടായിരുന്നു എന്നു തോന്നുന്നു. അപ്പം വെയിറ്റൊക്കെ നമ്മൾ വിശാഖ് ചെക്ക് ചെയ്തു. അപ്പോൾ ഓക്കെ ആയിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാം സെറ്റായി. ഇനിയിപ്പം ഫ്യൂ അവേഴ്സ് കഴിഞ്ഞ് നമ്മളിവിടുന്ന് ഇറങ്ങും.
ഞാൻ ഇന്ന് ഫുള്ളും packing മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. വിശാഖിന് വർക്കുണ്ടായിരുന്നു, പ്ലസ് കുക്കിങ്ങും വിശാഖായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം കറികളൊക്കെ നമുക്ക് ഇന്നലെ രാത്രി തന്നെ നമ്മളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചോറൊക്കെ വെച്ചത് വിശാഖാണിന്ന്. അപ്പോൾ നമ്മളതെല്ലാം കഴിച്ചു, തീർക്കാനുള്ള എല്ലാ സാധനങ്ങളും തീർത്തു. പിന്നെ ദാ ചോറ് നമ്മൾ ബാക്കി വന്നത് കുറച്ച് പാക്കും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം നമുക്ക് തീർക്കാനുള്ള സാധനങ്ങളാണ് ദാ ഈ ബോട്ടിൽ കാണുന്ന ഈ ഒരു ജ്യൂസും പിന്നെ അതുപോലെ തന്നെ 2 ഓറഞ്ചും തീർക്കാനുണ്ടായിരുന്നു. അതെങ്ങനെയും തീർക്കണം എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് ഡിഷ് വാഷറിൽ ഞാൻ പാത്രങ്ങളെല്ലാം കയറ്റി നമുക്ക് ഡിഷ് വാഷറും ഓണാക്കി തീർത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അതിന് മുന്നേ വീട് ഫുള്ളും കിച്ചണും ഫുള്ളും ക്ലീൻ ആക്കണം. കുറേ എന്തെങ്കിലുമൊക്കെ അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ വീടും കൂടെ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അതാ ഫ്രിഡ്ജും ക്ലീൻ ആക്കിയിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. അല്ലെങ്കിൽ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കിയില്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ആ ഒരു പാലും കൂടെ ഉള്ളൂ തീർക്കാനായിട്ട്. അത് വൈകിട്ട് നമുക്ക് ചായ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഡിഷ് വാഷറിൽ കയറാത്ത കുറേ പാത്രങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ തന്നെ കഴുകി വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഗ്യാസ് സ്റ്റൗവും കൗണ്ടർ ടോപ്പും പിന്നെ നമ്മുടെ കബോർഡിൻ്റെ ഡോറും എല്ലാം ക്ലീൻ ചെയ്തു. അല്ല തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാം കുളമായി കിടക്കും. അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പോകുന്നത്, ചെയ്തിട്ടുള്ളത്. ഇനിയും അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ട് നമ്മുടെ ബാക്കി ട്രാവൽ വീഡിയോസ് ആയിരിക്കും അടുത്ത വീഡിയോയിൽ വരുന്നത്. സോ ഇതാണ് നമ്മുടെ പാർട്ട് 1-ൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഈ ഒരു ക്ലീനിങ്ങോട് കൂടി ഞാനിവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, ഒരു ട്രാവൽ വ്ളോഗായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടിൽ then bye.